എല്ലാ കൂട്ടുകാർക്കും മാർവലാഹിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. ഞാൻ കാണിക്കാൻ പോകുന്നത് യു കെയിലെ ഒരു വലിയൊരു ഓപ്പൺ മാർക്കറ്റാണ്. ഈ മാർക്കറ്റിന് വലിയൊരു പ്രത്യേകതയുണ്ട്. നമ്മൾക്കുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വിലയ്ക്ക് നമുക്ക് കൊടുക്കാമെന്നുള്ളതാണ്. ഈ മാർക്കറ്റിൽ എല്ലാവർക്കും വന്ന് കച്ചവടം ചെയ്യാം, എല്ലാവർക്കും വന്ന് മേടിക്കുകയും ചെയ്യാം. വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി, ഞാൻ അതുകൊണ്ട് നിങ്ങളിലേക്ക് കാണിക്കുകയാണ്. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാം. ഇത് സമ്മറിൽ മാത്രമുള്ളൊരു മാർക്കറ്റാണ്. സമ്മറിൽ മാത്രം ഓപ്പൺ ആയിട്ടുള്ള ഒരു മൈതാനത്ത് ഒരു ഏരിയയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ ആറ് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ ഈ മാർക്കറ്റിംഗ് ടൈം. അപ്പോൾ നമുക്ക് ഈ മാർക്കറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതൊന്ന് കട നടന്ന് കാണാം.
വിശാലമായൊരു മൈതാനത്ത് ഒരുപാട് കാറുകൾ നിരന്ന് കിടക്കുന്നു. അവയ്ക്ക് മുന്നിൽ ഒരുപാട് സാധനങ്ങൾ നിരത്തിയിട്ടിരിക്കുന്നു. എന്താണ് സംഭവം എന്ന് കാണാൻ ഞാനൊന്ന് കറങ്ങി കണ്ടു. അപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്.
ഇവിടെ കിട്ടാത്തൊന്നുമില്ല, എല്ലാം കിട്ടും. നമ്മുടെ സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
കുട്ടികളുടെ സൈക്കിളുകൾ മുതൽ നമ്മുടെ വീട്ടിലും തൊഴിലിനും വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾസുകളും ഇവിടെ തുച്ഛമായ വിലയ്ക്ക് കിട്ടും. ഒരിക്കൽ ഉപയോഗിച്ചവയാണ്, നമ്മൾ നോക്കിയെടുക്കണം എന്ന് മാത്രം.
ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരവരുടെ സാധനങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള വിലയ്ക്ക് വിൽക്കുകയാണ്. രാവിലെ തന്നെ വരണം, എന്നാലാണ് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നോക്കി മേടിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പേശി മേടിക്കാം. കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഇടയിൽ ആരുമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാവുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അത് ഒഴിവാക്കുന്നവർ, വീട് മാറി പോകുന്നവർ, വീട് വിറ്റ് പോകുന്നവർ, അല്ലെങ്കിൽ പുതിയ സാധനങ്ങൾ മേടിച്ചിട്ട് പഴയത് കളയുന്നവർ, അവർക്കൊക്കെ ഇവിടെ അവരുടെ സ്വന്തം വണ്ടിയിൽ വന്നിട്ട് ഇവിടെ വേറെ ഷെഡോ കാര്യങ്ങളൊന്നും വേണ്ട, വേറെ അഞ്ച് പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. അവരുടെ സ്വന്തം വണ്ടിയിൽ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള വിലയ്ക്ക് വിൽക്കാം. ലോകത്ത് എവിടെ ഉണ്ടാവും ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു സൗകര്യം ഒരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര രസകരമാണ് ഇവിടെ, ഭയങ്കര തിരക്കുമാണ്. ഞാൻ കുറച്ച് മാറി നിന്നിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ജില്ലിഹാമിലാണ് ഇങ്ങനെ ഒരു ചന്ത വർക്ക് ചെയ്യുന്നത്. ഒരു സമ്മറിൽ മാത്രമേ ഉള്ളൂ, തീരാൻ പോവാണ്, സമ്മർ തീരാൻ പോവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടുപകരണങ്ങളോ അല്ലെങ്കിൽ എന്ത് സാധനങ്ങളും ടൂൾസുകളോ അങ്ങനെ ഏത് സാധനങ്ങൾ വേണമെങ്കിലും ഇവിടെ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കൊന്നുകൂടി കറങ്ങി കാണാം എന്തൊക്കെയാണോ ഉള്ളത്.
അതെ, ഇവിടെ പുസ്തകങ്ങളും കിട്ടും കേട്ടോ. നല്ല പുസ്തകങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രതിമകൾ, ചൂണ്ടകൾ, പഴയ കാലത്തെ റേഡിയോകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ പഴയതും പുതിയതുമായിട്ട് ഒത്തിരി കാണാൻ സാധിച്ചു കേട്ടോ. വെറൈറ്റി ഫ്രൂട്ട്സുകളും പച്ചക്കറികളും ഒരുപാട് ഞാൻ കണ്ടു കേട്ടോ. ഇതെല്ലാം ഫ്രഷാണേ, ഇതൊന്നും സെക്കൻഡ് ഹാൻഡ് അല്ല. കോട്ടുകളും ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ട്, ഒക്കെ നോക്കിയെടുക്കണം. പഴയതും പുതിയതും ഉണ്ട് കേട്ടോ. പിന്നെ വീട്ടിലെ ഉപകരണങ്ങൾ പഴയതാണ് കൂടുതലും ഞാൻ കണ്ടത്. പക്ഷേ എല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആണെന്നാണ് മേടിച്ചു കൊണ്ടുപോയവർ പറഞ്ഞു കേട്ടത്. ഇവിടെ കൂടുതലും ഇംഗ്ലീഷുകാരാണ് വന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വില പേശിയൊക്കെ മേടിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ വല്ലാത്തൊരു കൗതുകം തോന്നി. ഈ BOOT FAIR നടക്കുന്നത് യു കെയിലെ kent Chatham എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ജില്ലിഗാമിന്ന് പോവുകയാണെങ്കിൽ മെഡ്വേ ടണൽ കഴിഞ്ഞ് കാണുന്ന റൗണ്ട് ബോട്ടിൽ നിന്ന് സെക്കൻഡ് എക്സിറ്റ് കടന്ന് കാണുന്ന റൗണ്ട് ബോട്ടിൽ നിന്ന് ഫോർത്ത് എക്സിറ്റ് കടന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ ആയി. അവിടെ എത്തുമ്പോഴേക്കും കാണാം ഒരുപാട് വണ്ടികൾ വന്നു പോകുന്നത്.
Um, well, yeah. I, I mean, Aldi can't even sell it at the same price. They can't match our prices.
ആർക്കും എന്തും അവരവരുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള വിലയ്ക്ക് ഇവിടെ കൊണ്ടിട്ട് വിൽക്കാം, വാങ്ങാം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപാട് ടൂൾസുകൾ ഞാൻ കണ്ടു കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം വലിയ പഴക്കമൊന്നുമില്ല. ആളുകൾ വന്ന് നോക്കി മേടിക്കും. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഒന്ന് ജസ്റ്റ് കണ്ടെങ്കിലും പോയില്ലെങ്കിൽ അത് വല്ലാത്തൊരു നഷ്ടമായിരിക്കും കേട്ടോ. അത്ര തിരക്കുണ്ട് ഇവിടെ.
വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അഞ്ച് പൈസ പാർക്കിംഗ് ഫീസും കൊടുക്കണ്ട. ഇത് കഴിയുന്നവരെ നമുക്കിവിടെ കാറിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വണ്ടിയിലിട്ട് കൊണ്ടുവരികയും ചെയ്യാം. എത്ര സുന്ദരമായിട്ടുള്ള ഒരു മാർക്കറ്റാണ്. കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണം. മറ്റുള്ളവർക്ക് കാണുന്നതിനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വിശേഷവുമായി വരുന്നതുവരെ തൽക്കാലം ഞാൻ ഇവിടെ പറയുന്നു, this is Shaju and from U K.